ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ നാമം ഉയരട്ടെ, സാത്താൻ്റെ കോട്ടകൾ തകരട്ടെ, സുവിശേഷത്തിൻ്റെ കൊടി ഉയരട്ടെ, നാമജയ സംഘങ്ങൾ ഉണർന്നിരട്ടെ. പോകുക നാം പോർവീരരായി രക്ഷകൻ. ആ പാട്ടിൻ്റെ വരികൾ ഞാനിപ്പോൾ ഓർക്കുന്നു. ഇന്ന് യാദർശ്യമായി, യാദർശ്യമായിട്ടല്ല, പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗപ്രകാരം ഒരിക്കലും ഇങ്ങനെ കാണുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഇന്ന് നമ്മുടെ മധ്യത്തിൽ പാസ്റ്റർ ജോസ് പ്രകാശ് ഫത്തേപൂർ ഉത്തർപ്രദേശിലെ ഡിസ്ട്രിക്റ്റിൽ ഉണ്ടായ സംഭവം എല്ലാവരെയും ഞെട്ടിച്ച ഒരു വിഷയമാണ് across the globe. E H A ഹോസ്പിറ്റലുമായിട്ട്, Emmanuel hospital അസോസിയേഷനുമായിട്ട് അവിടെ അനേകർ അറുപതിൽ കൂടുതൽ പേരുടെ അഗേൻസ്റ്റ് എഫ് ഐ ആർ ഇത് ചെയ്തിട്ടുണ്ട്. പാസ്റ്റർ ജോസ് പ്രകാശ് അഞ്ച് മാസത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നു. അഞ്ച് എഫ് ഐ ആർ പാസ്റ്റർ ജോസ് പ്രകാശിൻ്റെ വിരോധമായിട്ടുണ്ട്, വേറെ വേറെ എഫ് ഐ ആർ. അഞ്ച് എഫ് ഐ ആറിൽ ആൻറ്റി കൺവേർഷൻ ലോ ഉണ്ട്, ഗുണ്ട ആക്ട് ഉണ്ട്, അങ്ങനെ വേറെ വേറെ ലോസ് ഉണ്ട്. അനേക പ്രതിസന്ധികൾ. എനിക്ക് തോന്നുന്നു പതിനെട്ട് ഇരുപത്. ജോസ് പ്രകാശ് സാറെ ഹലോ പറയാമോ ജനങ്ങളോട്?
ആ sir, praise Lord.
Praise Lord.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പതിനെട്ടോ ഇരുപതാമത്തെ വയസ്സിലാ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നോർത്ത് ഇന്ത്യയിൽ നോയിഡയിൽ ശുശ്രൂഷയ്ക്ക് പോയത്, അത് ശരിയാണ്?
യാ, ഞാൻ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്നത് എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയാൽ ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ എനിക്ക് നോയിഡയിൽ കർത്താവിൻ്റെ വേലയിലേക്ക് അവിടെ പ്രവേശിപ്പാൻ കർത്താവിൻ്റെ കൃപയാലിടയായി. ഇന്ന് എനിക്ക് അൻപത്തി രണ്ട് വയസ്സുണ്ട്.
അഞ്ച് എഫ് ഐ ആർ ഉണ്ട് അല്ലയോ?
അതെ, അഞ്ച് എഫ് ഐ ആറും ഒരു എഫ് ഐ ആറിന് ഏഴ് വകുപ്പ് വെച്ച് അങ്ങനെ അഞ്ച് എഫ് ഐ ആറും. എൻ്റെ ഒരു കാറും അതുപോലെ തന്നെ രണ്ട് മൊബൈലും അവരുടെ കസ്റ്റഡിയിലാണ്. ഇതുവരെ റിലീസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ നാട് വിട്ട് നോർത്ത് ഇന്ത്യയിൽ പോയി ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് പോയി, അനുസരിച്ച് പോയി, മറുതലിച്ചല്ല, അനുസരിച്ചിട്ട് പോയി. അനുസരിച്ചിട്ട് പോയപ്പോൾ ആദ്യത്തെ പതിനഞ്ച് വർഷങ്ങളിൽ ഭയങ്കര ശുശ്രൂഷ നടന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ. ഹമനി എത്ര വിശ്വാസികൾ കാണും എല്ലാം കൂടെ കൂട്ടി?
നമുക്ക് ഫത്തേപൂർ ഡിസ്ട്രിക്റ്റിൽ മാത്രം ഇരുപതിനായിരം വിശ്വാസികൾ.
ഇരുപതിനായിരത്തിൽ കൂടുതൽ വിശ്വാസികൾ ഭയങ്കരമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. വൈഫ് ഒരു നേഴ്സാ, പുള്ളി ശുശ്രൂഷയില ഫുൾ ടൈം.
ദൈവത്തിൻ്റെ ആലോചന കേട്ടു, ദൈവം പറഞ്ഞു പോകാൻ, പുള്ളി പോയി. മറുതലിച്ചില്ലല്ലോ, ഡിലേ ചെയ്തില്ലല്ലോ, കേട്ടപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് പോയോ?
ഇല്ല, ഇല്ല. അതെ
മറുതലിച്ചില്ല, ഡിലേ ചെയ്തില്ല, പിന്നെയും പിന്നെയും പറയേണ്ട ആവശ്യം വന്നില്ല. ഒരു പ്രാവശ്യം പറഞ്ഞു, പുള്ളി അനുസരിച്ചു, യുവാവായി പോയി. പോയി അനേക പ്രതിസന്ധികൾ കാണും ആദ്യമൊക്കെ ആദ്യമൊക്കെ അനേക പ്രതിസന്ധികൾ കാണും.
അതെ അതെ ഉണ്ടായിരുന്നു.
പിന്നെ സഭ വളരാൻ തുടങ്ങി.
അതെ,
സഭ വളർന്നു വളർന്നൊന്ന് സ്റ്റേബിളായാൽ ഒന്ന് ശ്വാസം എടുക്കാൻ തോന്നിയപ്പോഴാ പീഡ ഒന്നായി ഒന്നായി. ആദ്യം ഫാദർ മരിച്ചുപോയി, മദർ മരിച്ചുപോയി. മദർ സീരിയസ് ആയിരുന്നു. അപ്പുറം കേസെല്ലാം നടന്നത്. കേസിൻ്റെ ഇടയ്ക്ക് മദറിനെ കാണാൻ പോയി. അത് കഴിഞ്ഞ് അഞ്ച് മാസം ജയിലിൽ കിടന്നു. അത് കഴിഞ്ഞ് കൂടെയുള്ള വിശ്വാസികൾ അറുപത് പേരിൽ കൂടുതൽ ജയിലിലായിരുന്നു. എല്ലാ വശത്തുനിന്നും ഞെരുങ്ങിയോ?
ഒത്തിരി ഭാരം, ഒന്നുമില്ല.
ഏതെങ്കിലും ഒരു വശമുണ്ടോ ഞെരുകാതിരിക്കുന്നു?
നാല് സൈഡിലും അവർ നമ്മളെ ഞെരുക്കിയിരുന്ന അവസ്ഥയായിരുന്നു എല്ലാ രീതികളിലും.
എല്ലാ എല്ലാ രീതിയിലും. ഒരു പ്രാവശ്യം നിങ്ങൾ വലിയ സന്തോഷിക്കുന്ന കാര്യം ഇത്ര വിശ്വാസികളുണ്ടെന്ന്.
അതെ, ഒരു ഭാഗത്ത് അവരുടെ വിശ്വാസവും അവരുടെ പ്രാർത്ഥനയാണ് എന്നെ വളരെയധികം ഉത്സാഹിപ്പിക്കാനിടയായത്.
ഇതിൻ്റെ അകത്ത് മലയാളികൾ ആരുമില്ല വിശ്വാസികളിൽ നിന്ന്.
ഇല്ല, മലയാളികളാരുമില്ല, ഇല്ല, എല്ലാ നോർത്ത് ഇന്ത്യക്കാരും വില്ലേജിലുള്ള ആൾക്കാരുമാണ്.
അവിടെ പോയി ഹിന്ദി പഠിച്ചു.
അതെ, അവിടെ ചെന്ന് ഹിന്ദി പഠിക്കാനിടയായി, ഹിന്ദി ബൈബിൾ പഠിക്കാനിടയായി, അവരോട് ഹിന്ദി ഭാഷയിൽ സംസാരിക്കാൻ അവരുടെ കൂടെ താമസിക്കാനിടയായി.
ആ ഓക്കെ ഓക്കെ അപ്പം ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, പോയി ശുശ്രൂഷ ചെയ്തു, ദൈവം വളർത്തി. സഡൻലി ഒന്നുകൂടെ വളരേണ്ടിയ സ്ഥലത്ത് പിന്നെ പുള്ളിയുടെ അഗേൻസ്റ്റ് പ്രതികൂലങ്ങൾ തുടങ്ങി, വൺ ആഫ്റ്റർ the other. ഒരു എഫ് ഐ ആർ ഒരു സെക്ഷൻ്റെ അകത്ത് തന്നെ നമുക്ക് ബിയർ ചെയ്യാൻ ഒക്കത്തില്ല. പക്ഷെ അഞ്ച് എഫ് ഐ ആറിൽ ഏതേത് സെക്ഷൻസ് ഒരു എഫ് ഐ ആർ വെക്ക്, അതിൻ്റെ പുറകിലുള്ള ഒരു പ്രയാസം ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? ഈ അഞ്ച് എഫ് ഐ ആറിൽ എത്ര പ്രാവശ്യം ബെയിൽ ഈ ഇതിനു വേണ്ടി പോയിട്ടുണ്ട്, ഹിയറിങ്ങിന് വേണ്ടി?
സാർ, ഞങ്ങൾക്ക് ബെയിൽ കിട്ടിയത് ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്നല്ല.
ആ
ഞങ്ങളുടെ ഓരോ ബെയിലിനും ഓരോ എഫ് ഐ ആറിനും ഓരോ ബെയിലെടുക്കാനായിട്ട് ഓരോന്ന് ഓരോന്ന് വെച്ചാണ് ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് കോർട്ടിൽ അപ്രോച്ച് ചെയ്തത്.
എത്ര പ്രാവശ്യം കോർട്ടിൽ പോയി ഈ അഞ്ച് കേസിൽ എതിരായിട്ട്?
അപ്രോച്ച് ഫിഫ്റ്റി ടു ടൈം, അതായത് ഒരാ ഒരു മാസത്തിൽ ഞങ്ങൾക്ക് അഞ്ചും ആറും പ്രാവശ്യവും അവിടെ ഞങ്ങൾക്ക് കോർട്ടിൽ പോയി.
അപ്പോൾ ഒരു പത്തൊമ്പത് പ്രാവശ്യം പോയി
കാരണം ഈ അവർ ബെയിൽ കഴിഞ്ഞതിന് ശേഷം ഒരു എഫ് ഐ ആർ ബെയിൽ കഴിഞ്ഞ് ഒരു എഫ് ഐ ആറിൻ്റെ കേസ് കഴിഞ്ഞതിന് ശേഷം അവർ നമ്മുടെ അവിടെ അവിടെ നിന്ന് കാരീസ് ചെയ്തെന്ന് പറയും, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മളെ അവിടെ നിന്ന് മാറ്റി ഹൈക്കോടതിയിലേക്ക് അയച്ചു.
ഓക്കെ. ദൈവത്തോട് എന്തോ പറഞ്ഞു ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ? നിങ്ങൾ എന്ത് പറഞ്ഞു?
ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത് ഒന്നേ ഉള്ളൂ, ഈ ദേശത്തോട് ദൈവമേ നീ അവിടുന്ന് ഇടപെടണം.
ആ ആ
ആയിരങ്ങൾ യേശുവിനെ അറിഞ്ഞു, അവരുടെ വിശ്വാസം തകർന്നു പോകരുത്.
ആ
ഞാൻ ജയിലിലായിരുന്നപ്പോൾ ദൈവം എനിക്ക് ദർശനം നൽകിയത് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ വിശ്വാസം വിട്ടുപോകാതെ ക്രിസ്തുവിന് വേണ്ടി നിൽക്കാൻ.
ആ
ജയിലിനകത്ത് വെച്ച് ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ എൻ്റെ
ഒരു മിനിറ്റ്. കേൾക്കുന്നവരുടെ ഒരാഗ്രഹം, ഇവരുടെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ പ്രാർത്ഥന മുഖാന്തരം നിങ്ങളവരെ ബലപ്പെടുത്താം. പൗലോസ് എല്ലാ സഭകളോടും പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ, വചനം ശക്തമായിട്ട് പറയാനും ഇതെല്ലാം പറഞ്ഞു. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പറയുക, ഇന്ന് വരെ പീഡ അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഈ നിമിഷം തൊട്ട് പീഡ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പം സപ്പോസ് നിങ്ങൾ ജോസ് പ്രകാശിന് വേണ്ടി ആദ്യം തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സപ്പോസ് എത്ര വിശ്വാസിയുണ്ട്? ഇരുപതിനായിരത്തിൽ കൂടുതൽ വിശ്വാസികൾ വിശ്വാസത്തിൽ വന്നു. അപ്പൊ ഈ ഇരുപതിനായിരം പേര് വിശ്വാസത്തിൽ വന്നോണ്ട് നിങ്ങളും ജോസ് പ്രകാശ് പാസ്റ്ററിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകുമ്പോൾ ജീവന്റെ പുസ്തകം തുറക്കുമ്പോൾ ജോസ് പ്രകാശ് ത്രൂ ഇത്രയും പേര് സുസമാചാർ അറിയിച്ചു. പക്ഷേ പുള്ളിക്ക് കിട്ടിയ ആ പ്ലണ്ടർ അല്ലെങ്കിൽ ആ സ്വത്ത് അത് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കും അതിൻ്റെ ഒരു ഭാഗം ലഭിക്കും ലഭിക്കുമെന്ന് മറന്നുപോകല്ല. പഴയ നിയമത്തില് ഇപ്പം ദാവീദിന്റെ കൂടെ സൈന്യം യുദ്ധത്തിന് പോവാ. അപ്പം കൊള്ള കണ്ടെടുത്തു, കൊള്ള പിടിച്ചെടുത്തു. കൊള്ള പിടിച്ചെടുക്കുമ്പോൾ കൊള്ള ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. സൈനിൽ സൈനായിൽ വരുന്ന ആൾക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അവിടെ ക്യാമ്പിലിരിക്കുന്നവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് സുവിശേഷ വേല ചെയ്യാൻ ഒക്കത്തില്ല, നിങ്ങൾക്ക് പൈസ തരണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിൽ എയർ കണ്ടീഷൻ റൂമിൽ നിങ്ങളുടെ കട്ടിൽമേൽ ഇരുന്നോ കിടന്നോ ഒന്ന് പ്രാർത്ഥിക്കുവാന്നെങ്കിൽ, ഈ പീഡ അനുഭവിക്കുന്ന ദൈവജനങ്ങളെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, പ്രതിഫലങ്ങൾ സ്വർഗത്തിൽ. നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചേ ഉള്ളൂ, പക്ഷെ ഇവർ ചെയ്യുന്ന ശുശ്രൂഷ, ഇപ്പം ഇരുപതിനായിരം വിശ്വാസികൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്കും സ്വർഗരാജ്യത്തിൽ ജീവന്റെ പുസ്തകം തുറക്കുമ്പോൾ ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൻ്റെ വില ക്രിസ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവർ കിട്ടുന്ന പ്ലണ്ടർ, ആ പ്ലണ്ടർ എല്ലാവരുടെയും മധ്യത്തിൽ കൊടുക്കുമ്പോൾ നിനക്കും അതിൻ്റെ ഒരു ഭാഗം കിട്ടും. അപ്പോൾ ഒന്നും ചെയ്യാതെ പ്രാർത്ഥിച്ചിട്ട് തന്നെ നിനക്ക് വലിയ പ്രതിഫലം സ്വർഗത്തിൽ നേടാം. ഇത് ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് ഒരു കാര്യം ഓർപ്പിക്കുന്നു, മറന്നുപോകല്ലേ, ഇത് എഴുതി വെച്ചേക്കണം. ഇന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ ഭാരതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി, വിശ്വസ്തയോട് നിൽക്കുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി നിങ്ങൾ ഇന്ന് തൊട്ട്, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുടുംബം, കുടുംബ പ്രാർത്ഥനയിൽ ഒരു സമയം രണ്ട് മിനിറ്റെങ്കിലും മാറ്റി വെക്കണം. സഭയിൽ എല്ലാ സഭകളിലും എല്ലാ ആരാധനയിലും ദൈവദാസൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് സാക്ഷ്യം പറയണം. ഇതിനെപ്പറ്റിയുള്ള ദൈവദാസൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങൾ സാക്ഷ്യം പറയണം എഴുന്നേറ്റ് ഈ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. പ്രതിഫലം plunder we can equally divide if you do that. ഹാ ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ നിങ്ങൾ ദൈവത്തിനോട് ചോദ്യം ചെയ്തോ, ഇതൊക്കെ എന്തിനാ സംഭവിക്കുന്നതെന്ന്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
എന്താ ചോദ്യം ചെയ്യാൻ? നിങ്ങൾക്ക് വചനം അറിയാവുന്ന അറിയുന്നോണ്ടാന്നോക്കി നമ്മൾ പ്രതിസന്ധികളിലൂടെ പോകുമെന്ന് യേശു പറഞ്ഞു, ക്രൂശ് എടുക്കണമെന്ന് യേശു പറഞ്ഞു. എന്നാൽ എൻ്റെ പിന്നാലെ വരണമെങ്കിൽ ഒരുത്തന് ക്രൂശ് തന്നെ തന്നെ ത്യജിച്ച് ക്രൂശ് എടുക്കണം, എന്നും എടുക്കണമെന്ന് പറഞ്ഞു. അനേക പീഡകളിൽ നിന്ന് പോകുന്നു. ഞാൻ പീഡ അനുഭവിച്ചുകൊണ്ട് നിങ്ങളായ ശിഷ്യന്മാർ എങ്ങനെ പീഡ അനുഭവിക്കാതിരിക്കും? ഈ വചനങ്ങളാണോ നിങ്ങളെ ധൈര്യപ്പെടുത്തിയത്, അതോ ഏത് കാര്യമാണ് നിങ്ങളെ ധൈര്യപ്പെടുത്തിയത്?
എന്നെ ഈ വചനം എന്നെ ധൈര്യപ്പെടുത്തുക മാത്രമല്ല, ഈ സംഭവം നടക്കുന്നതിന് മുമ്പായിട്ട് ദൈവം എന്നെ മൂന്ന് പ്രാവശ്യം സ്വപ്നത്തിൽ കൂടി ഇടപെട്ടു.
ഉം. ഉം. ഓ.
അപ്പോൾ ആ സ്വപ്നത്തിൽ രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴാണ് ദൈവം എന്നോട് സ്വപ്നത്തിൽ പല പ്രാവശ്യമായിട്ട് എന്നെ കാണിക്കുന്നത്.
ഉം.
മൂന്ന് പ്രാവശ്യം സ്വപ്നത്തിൽ കാണിച്ചതിന് ശേഷം ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവ് എന്താണ് വാസ്തവത്തിൽ അങ്ങ് എന്നോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്?
ഉം. ഉം.
ഒരു ദിവസം ഞാൻ ഡൽഹിയിൽ മീറ്റിങ്ങിനായി കടന്ന് അവിടെ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ രാവിലെ രാത്രിയിൽ വീണ്ടും ഇതേ സമയത്ത് ദൈവാത്മാവ് എന്നെ ഒരു വാക്യം എഴുതി കാണിച്ചു. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം അത്രമാത്രം കാണിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം എന്നോട് സംസാരിക്കുകയാണ്.
ഉം.
ഞാൻ രണ്ട് പ്രാവശ്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവ് ഇതെനിക്ക് മനസ്സിലാകുന്നില്ല, എന്താണ് അങ്ങ് എന്നോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുകി.
ഉം.
കണ്ണുനീര് ഒഴുകിയപ്പോഴത്തേക്ക് ദൈവം എന്നെ വീണ്ടും കാണിച്ചു. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തെട്ടിൻ്റെ ഇരുപതാമത്തെ വാക്യം ഇങ്ങനെ എഴുതി കാണിച്ചു. എൻ്റെ കണ്ണടഞ്ഞ ഉടനെ ഞാൻ ഉടനെ കണ്ണു തുറന്നു ആ വാക്യം എടുത്ത് വായിച്ചപ്പോൾ അതിനകത്ത് അഞ്ച് പോയിന്റ് ദൈവം എന്നോട് സംസാരിച്ചു.
ഉം.
അഞ്ച് പോയിന്റ് സംസാ അഞ്ച് പോയിന്റും ഞാൻ അപ്പോൾ തന്നെ എഴുതി ഒരു ഡയറിയിൽ വെച്ചിരുന്നു.
ഉം.
അവസാനത്തെ ഒരു വാക്യ ആ ഭാഗം ഇങ്ങനെയാണ്: എൻ്റെ ആലയത്തിൻ്റെ പണി നീ ചെയ്ത് തീർക്കുവോളം ഞാൻ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ നിന്നെ കൈവിടില്ല എന്നുള്ള. അപ്പം ഈ വാക്ക് കേട്ട് ഉടനെ തന്നെ ഞാൻ ബൈബിൾ അടച്ചു. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു എഴുന്നേറ്റു. സാർ അന്ന് സംസാരിച്ച കൂട്ടത്തിൽ അന്ന് വന്നു ഉടനെ സ്റ്റേജിൽ കയറിയ ഉടനെ ഇൻട്രഡക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. ഡയറക്റ്റ് പുള്ളി ദേവദാസൻ അവിടെ എഴുന്നേറ്റ് പറഞ്ഞു, ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം വായിക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് എന്തൊന്നൊരു സന്തോഷം. കാരണം ആദ്യം ദൈവം എന്നെ സ്വപ്നത്തിൽ കൂടെ സംസാരിച്ചു, രണ്ട് ദൈവം എന്നെ വചനത്തിൽ കൂടി പറഞ്ഞു. പക്ഷേ ഇതെനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ദൈവം എന്നെ ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു ദൈവദാസനിൽ കൂടി സംസാരിച്ചു. ഈ അഞ്ച് പോയിന്റും ദൈവം എന്നോട് രാത്രിയിൽ സംസാരിച്ചത് രാവിലെ ആയപ്പോൾ ഈ അഞ്ച് പോയിന്റും ദൈവദാസൻ അതേ പോയിന്റ് പറയുകയും അവ അത് കഴിഞ്ഞ് ആ ഒരു പോയിന്റ് പറയുമ്പോൾ അവസാനം എന്നെ നോക്കി പറഞ്ഞതാണ്, എൻ്റെ ആലയത്തിൻ്റെ പണി നീ ചെയ്തു തീർക്കുവോളം നിനക്കൊരാപത്ത് ഉണ്ടാകില്ല എന്ന്.
അത് കഴിഞ്ഞാൽ ഇത് സംഭവിച്ചത്. എത്ര വിശ്വസ്തനാണ് നമ്മുടെ ദൈവം. കരങ്ങളെ ഉയർത്തുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യും. എത്ര വിശ്വസ്തനാണ് ദൈവം. നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ അവനോട് അടുത്ത് നിന്നാൽ, ഹല്ലേലൂയ, അവൻ നമ്മളെ അറിയിക്കാതെ ഒന്നും ചെയ്യത്തില്ല. ഒരു വശത്ത് നമ്മളെ ബലപ്പെടുത്തുന്നു. പൗലോസിനോട് പറഞ്ഞിട്ട്, my grace is sufficient for you. നമ്മുടെ അവൻ്റെ ശക്തിയാലാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം ശക്തിയിൽ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. പക്ഷെ അവൻ്റെ ശക്തിയാൽ, അത്യന്ത ശക്തിയാൽ നമ്മൾ ഇതെല്ലാം ചെയ്തെടുക്കുന്നു. ഈ ഒരു വാക്ക് കിട്ടിയപ്പോഴാണ് ഈ അഞ്ച് എഫ് I R അനേക സെക്ഷൻസിന് അണ്ടറിൽ അഞ്ച് എഫ് ഐ ആർ, അഞ്ച് മാസം ജയിലിൽ കിടന്നപ്പോൾ ദൈവത്തിന്റെ ഇത്രയും വാക്കുകൾ മതിയല്ലോ. നമ്മുടെ ജീവിതം ജീവിക്കാൻ ഇത്രയും വാക്കുകൾ മതിയല്ലോ. ജയിലിൻ്റെ അകത്ത് അഞ്ചു മാസം എങ്ങനെ ഉണ്ടായിരുന്നു ദൈവമായിട്ട്? എന്തിനാ കരയുന്നത്?
ജയിലിൻ്റെ അകത്തെ അനുഭവം എന്ന് പറയുന്നത് നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവം സാർ. കാരണം ഒരു റൂമിനകത്ത് മുപ്പത്തെട്ട് പേരെ ഉണ്ട്. അതിനകത്ത് നൂറ്റി പത്ത് പേര് കിടക്കുമ്പോൾ ഒരു സൈഡ് തിരിഞ്ഞ് മാത്രമേ കിടക്കാൻ അവർ അനുവദിക്കത്തുള്ളൂ. നേരെ കിടക്കാൻ അവരെ അനുവദിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ പതിനാല് ദിവസം ഒരു സൈഡ് മാത്രം കിടന്നു. നമ്മുടെ ആഹാരവും
അമ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. He's just fifty two years old. He is already gone thus far. യേശു പറഞ്ഞു, ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഒരു മൈൽ പോകാൻ പറയുമ്പോൾ നിങ്ങൾ അവരുടെ കൂടെ രണ്ട് മൈൽ പോകണം. ഇത് അന്നത്തെ കാലത്ത് റോമൻ സോൾജേഴ്സ് ഒരിടത്തുനിന്ന് വേറൊരിടത്ത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു യഹൂദി ആയാലും ആരായാലും അവർ പറയും, ഈ ബാക്ക് പാക്ക് അവരുടെ എടുത്തോണ്ട് ഒരു മൈൽ വെക്കണം. അത് ലോയാണ്. പക്ഷെ യേശു പറയുക, നീ ഒരു മൈലല്ല, രണ്ടാമത്തെ മൈല് നടന്ന് പോയി വെക്കണം. ഈ രണ്ടാമത്തെ മൈല് ഭയങ്കര വേദനയുള്ളതാ, ഭയങ്കര സഹിക്കാനുള്ള ഇതാ. ദൈവസഭ ഈ ദിവസങ്ങളിൽ വൺ മൈലെന്ന് വെച്ചാൽ എല്ലാ സൺഡേയിലും ചർച്ചിൽ പോകുന്നു, തിരിച്ചു വരുന്നു, പ്രാർത്ഥിക്കുന്നു, സ്വന്തം കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ രണ്ടാം മൈല് ഈ ദിവസങ്ങൾ ദൈവസഭ നടക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. സ്വന്തം കാര്യങ്ങൾ വിട്ടിട്ട് ദൈവസഭയായ ശരീരത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചെലവാക്കണം. കൂടുതൽ സമയം ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി. നീ അയ്യോബ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ അനുഗ്രഹിക്കപ്പെട്ടു, അവന് ലോസായ എല്ലാം പ്രോഫിറ്റായി, hundred percent double triple ten times പ്രോഫിറ്റായി. അതുപോലെ ഈ ദിവസങ്ങൾ രണ്ടാം മൈൽ ജോസഫ് അവൻ്റെ ബ്രദേഴ്സിനെ കാണാൻ ഫാദർ വിട്ടപ്പോൾ ദോഥാമി പോയി, ഷെക്കെമി പോയപ്പോൾ പറഞ്ഞു ഇവരിവിടെ ഇല്ല, ദോഥാമി പോയെന്ന്. അപ്പം വേണമെങ്കിൽ ജോസഫ് തിരിച്ചു വരാമായിരുന്നു. അപ്പനോട് പറഞ്ഞു ഷെക്കെമി പോകാൻ പറഞ്ഞു. അപ്പൊ അവിടെ ഒരു ഇടയൻ സംസാരിച്ച് കേട്ട് അവർ ദോഥാമി പോകുമെന്ന് പറഞ്ഞു. ജോസഫ് ദോഥാമിൽ പോകാൻ വേണ്ടി തീരുമാനമെടുത്ത് നടന്നപ്പോഴത്തേന് ദൂരേന്ന് സഹോദരന്മാർ കണ്ടപ്പോൾ അവർ പദ്ധതി ഉണ്ടാക്കി ഇവനെ കൊല്ലണമെന്ന്. നിങ്ങൾ സെക്കൻഡ് മൈൽ നടക്കാൻ തുടങ്ങുമ്പോഴത്തേ തന്നെ അത് പ്രതിസന്ധികളും പ്രതികൂലങ്ങളുടെ മധ്യത്തിലോട്ടാണ് നിങ്ങൾ നടന്നു പോകുന്നതെന്ന് ഒരു കാര്യം മറക്കല്ലേ. പക്ഷെ അവിടെ ദൈവം അയച്ചതാണെങ്കിൽ ഏതവൻ എന്തോ വിചാരിച്ചാലും നിന്റെ തലയിൽ ഒരു മുടി താഴെ വീഴത്തില്ല. നമ്മൾ we are inscribed on the palm of his hand. ഞാൻ ജോസ് പ്രകാശ് ജോസ് പ്രകാശ് പാസ്റ്ററിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതല്ല, ഇതിൻ്റെ കൂടെ അമ്പത് അറുപതിൽ കൂടുതൽ ആൾക്കാർക്ക് ഇതിൻ്റെ അഗേൻസ്റ്റ് എഫ് ഐ ആർ ഉണ്ട്. ഈ കേസുകൾ ഇപ്പോഴും നടക്കുന്നു. ഇത് ബ്രോഡ്വെൽ ഓർഗനൈസേഷനാ ഇതിൻ്റെ തുടക്കമിട്ടത്. നൂറ്റി ഇരുപത് വർഷം മുമ്പേ, eighteen ninety four, one thirty one years before eighteen ninety ഫോറിൽ ഈ ബ്രോഡ്വെല്ലിൻ്റെ ലില്ലി ലിറ്റിൽ ആണ് വന്ന് ഇത് സ്ഥാപിച്ചത്. ഒത്തിരി ആൾക്കാരെ അവിടെ രക്ഷപ്പെടുത്തിയല്ലേ ഈ ഹോസ്പിറ്റൽ മുഖാന്തരം?
ഈ ഹോസ്പിറ്റൽ മുഖാന്തരം ഒത്തിരി പേർക്ക് ഒരാശ്വാസമായി തീർന്നു.
ആ എത്ര ഡെലിവറീസ് അവിടേക്ക് ആരും ഇല്ലായിരുന്നല്ലോ ആ ടൈമിലൊന്നും, ഹോസ്പിറ്റലൊന്നും.
ഹോസ്പിറ്റൽ വേറെ ഹോസ്പിറ്റലൊന്നുമില്ല.
ആ
ഈ ഏറ്റവും കൂടുതൽ ഡെലിവറി നടക്കുന്നത് ഈ മിഷൻ ഹോസ്പിറ്റൽ മുഖാന്തരമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് നല്ല കാര്യങ്ങളെല്ലാം ഈ ഹോസ്പിറ്റൽ മുഖാന്തരം അവർക്ക് സോഷ്യൽ ആക്ടിവിറ്റീസോ മറ്റു കാര്യങ്ങളെല്ലാം ഈ ഹോസ്പിറ്റൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട്
നൂറ്റി ഇങ്ങനത്തെ സിസ്റ്റർ ലില്ലി ലിറ്റിലാണ് ഇത് തുടങ്ങിയത്. ബ്രോഡ്വെൽ, അവരുടെ പേര് ലില്ലി ലിറ്റിൽ ബ്രോഡ്വെൽ. എയ്റ്റീൻ നയൻറ്റി ഫോറിലാണ് ഇത് തുടങ്ങിയത്. വൺ തേർട്ടി വൺ ഇയേഴ്സ് ആയി. ഇവരൊക്കെ വന്ന് ഈ ദേശത്തെ ശുശ്രൂഷിച്ചു. ഈ ദേശത്തിൽ നമ്മുടെ വലിയ കൺട്രിബ്യൂഷൻ ഉണ്ട്. പക്ഷേ അതിൻ്റെ പുറകെ ചെലവായത് ഇങ്ങനത്തെ ആൾക്കാരാണ്. ഇങ്ങനെ അനേക ദൈവദാസന്മാർ പീഡിയുടെ മധ്യത്തിലായിരിക്കുന്നു. ഒന്നും ചെയ്തില്ലെങ്കിലും ഒന്നും, ഞാൻ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞു, പൈസ എന്ന് പറഞ്ഞ ഒരു സാധനം ഒരു ഇഷ്യൂ അല്ല. ആരാ എൻ്റെ അപ്പൻ? എല്ലാം അവൻ്റേതല്ലയോ, എല്ലാം അവൻ്റേതല്ലയോ, അവനാൽ സൃഷ്ടിക്കപ്പെട്ടതല്ലയോ. നമുക്ക് അതൊന്നും അല്ല. പ്രാർത്ഥിക്കണം ബസ്. പ്രാർത്ഥിക്കുവാണെങ്കിൽ ഉപവസിക്കണം. സഭയായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ മാറ്റി വെക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാ. ഇങ്ങനത്തെ ദൈവദാസന്മാർ ഈ കേസൊക്കെ എപ്പം തീരും? മനസ്സിലൊക്കെ എന്തോ ഭാരമാ. രണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് പിള്ളേരെ അവിടെ നിന്ന് മാറ്റി, ഇപ്പോൾ കുഞ്ഞുങ്ങൾ വേറെ സ്ഥലത്താ, മാതാവ് വേറെ സ്ഥലത്താ, പിതാവ് വേറെ സ്ഥലത്താ. ഇത്രയും വിഭാജനം പരിവാറിൽ തന്നെ കുടുംബത്തിൽ തന്നെ നടക്കുന്നത് ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാ. പക്ഷേ ദൈവജനങ്ങൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം, എന്നും കോർട്ടിൽ പോകണം, കേസ് കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും. ഇതിനെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ കേസുകളെല്ലാം ഒരടിയില്ല, എല്ലാ കൺവിക്ഷൻസും സ്റ്റോപ്പാക്കി എല്ലാവരെയും ബായിജത് ബരി, അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവരെയും കോർട്ട് ഈ ദിവസങ്ങളിൽ വിട്ടയക്കാൻ വേണ്ടി നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ദൈവത്താൽ ഒന്നും അസാധ്യമല്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് പറയുക. മോർദേക്കായി ഹാമാൻ മോർദേക്കായിനെ നശിപ്പിക്കാൻ നോക്കി, എസ്തർ മോർദേക്കായി നശിപ്പിക്കാൻ നോക്കി. എസ്തർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അഹശ്വേരോശിന്റെ അടുക്ക് പോയി. അഹശ്വേരോശ് ആ സിഗ്നറ്റ് റിങ് എടുത്തിട്ട് എസ്തറിനോട് പറഞ്ഞു, നീ എഴുതിക്കോ, നിനക്ക് മനസ്സിലുള്ളത് നീ എഴുതിക്കോ ആ കള്ളാസിൻ്റെ അകത്ത്. എൻ്റെ ഈ മോതിരം നീ അത് വെച്ചോ, നീ ലോ ആയിട്ടത് പ്രഖ്യാപിച്ചോ, എൻ്റെ മോതിരം ഞാൻ നിങ്ങൾക്ക് തരുക. അതുപോലെ ദൈവത്തിൻ്റെ മോതിരം അല്ലെങ്കിൽ സിഗ്നറ്റ് റിങ് സെറുബാബലിനോട് പറഞ്ഞു, നീയാ എൻ്റെ സിഗ്നറ്റ് റിങ്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും യേശുവിനെ സ്വന്തം രക്ഷ സ്വീകരിച്ചവരാണ് സിഗ്നറ്റ് റിങ്. നിങ്ങൾ ഏത് ഓർഡർ ആത്മാവിൻ്റെ പ്രേരണ ചെയ്യുന്നോ അത് ലോ ആയി തീരുമെന്ന് നിങ്ങൾ മറക്കല്ല. ഒരു ദിവസം ഒരു വശത്ത് ഹാമാന് മുഴുവനും യഹൂദികളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുമെന്ന് തീരുമാനമെടുത്തപ്പോൾ ഒരു എസ്തർ, ഒറ്റ ഒരു എസ്തർ ഉപവസിച്ചു, ഒറ്റ ഒരു എസ്തർ പ്രാർത്ഥിച്ചു, മൊർദെഖായി കൂടെ നിന്നു. ആ യഹൂദികളെ മുഴുവനും നശിപ്പിക്കുന്ന ഓർഡർ ഇവള് തിരുത്തെഴുതി. രാജാവ് ഇങ്ങനെ പറഞ്ഞ്, നിന്റെ മനസ്സിലിരുന്നത് എഴുതിക്കോ.
അതെ
അതുപോലെ നിങ്ങൾ കേൾക്കുന്നവരുടെ മനസ്സിൽ ദൈവത്തിന്റെ ആത്മാവ് എന്തോ പ്രേരിപ്പിക്കുന്നോ അത് കള്ളാസിൽ എഴുതി, ഹൃദയത്തിന്റെ ഇതിൽ എഴുതി ദൈവത്തിന് കൊടുക്ക്. നീ അതിന്റെ സിഗ്നേച്ചർ ആരോടും ചോദിക്കുമൊന്നും വേണ്ട. നീ ആ സീലങ്ങ് അടിച്ചങ്ങ് അങ്ങ് വിട് പെറ്റീഷൻ സ്വർഗരാജ്യത്തിലേക്ക്. അനേകർ ഈ ദിവസങ്ങൾ വിടുവിക്കാൻ പോവാ. നിങ്ങൾ ഈ വീഡിയോ സൂക്ഷിച്ചു വെച്ചോണം പ്രൂഫായിട്ട്. അനേകരെ ദൈവം ഈ ദിവസങ്ങളിൽ എക്വിറ്റ് ചെയ്ത് ഇവർ സ്വസ്ഥമായിട്ട് പിന്നെയും ദൈവവേലയ്ക്ക് വേണ്ടി ശോഭിക്കാൻ പോകുന്നതിനായി ദൈവത്തിന് സ്തോത്രം. എന്തെങ്കിലും പറയണോ?
സാറേ, എനിക്ക് ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ കൂട്ടത്തിൽ എൻ്റെ വൈഫ് ഇ എച്ച് എയുടെ സ്റ്റാഫായിരിക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേരുടെയും ആ ഒരു താമസിക്കുന്ന ഒരു സ്ഥലം അവർ നൽകി. അതിൻ്റെ പേരിൽ ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന.
എല്ലാം ഡിസ്റ്റർബ്ഡാ. മോൻ എങ്ങാണ്ട്, മോളെങ്ങാണ്ട്, വൈഫ് എങ്ങാണ്ട്, പുള്ളി എങ്ങാണ്ട്. ഇതാണ് ദൈവവേല. തന്നെ തന്നെ ഒരിച്ചു കൊടുക്കുന്നു ദൈവരാജ്യത്തിന് വേണ്ടി. ഒന്നിനും മുട്ടുണ്ടാകാതെ യഹോവ എൻ്റെ ഇടയനാവുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകില്ല. The Lord is my shepherd, I shall not want. He maketh me to lie down in the green pastures. He leadeth me beside the still water. Yea, though I walk through the valley of shadow of death, I will fear no evil. He is my rod, my staff, and my comfort. നിങ്ങളാണ് ഇവരുടെ കംഫർട്ടിന് ചുമതല എടുക്കേണ്ടത്. നിങ്ങളാണ് ഇവരുടെ സെക്യൂരിറ്റി സേഫ്റ്റിക്ക് വേണ്ടി ചുമതല എടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഞാൻ ഇവരെ പുള്ളിയെ ഏൽപ്പിക്കുന്നു. ഇന്ന് തൊട്ട് പുള്ളി മാത്രമല്ല, എല്ലാ പീഡിപ്പിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you very much.